നമസ്കാരം. കാർ എന്ന ഇന്ത്യക്കാരുടെ സങ്കല്പത്തെ തന്നെ പൊളിച്ചെഴുതുന്നതായിരുന്നു എംജിയുടെ കോമറ്റിന്റെ വരവ്. ചെറിയ രൂപം കൊണ്ട് തന്നെ വിസ്മയിപ്പിച്ച ഈ ഒരു കുഞ്ഞൻ ഇന്ന് പലരുടെയും മുറ്റങ്ങളിൽ എത്തിക്കഴിഞ്ഞു. സിറ്റി ഡ്രൈവിംഗിൽ കോമറ്റ് ഇവിക്കുള്ള പ്രായോഗികത തന്നെയാണ് ഇതിനെ ജനപ്രിയനാക്കി മാറ്റിയത്. ഇപ്പോഴത്തെ MG comet EVയുടെ 2025 മോഡലുമായി വിപണിയിലെത്തിയിരിക്കുകയാണ് കമ്പനി. മുമ്പില്ലാതിരുന്ന ചില ഫീച്ചറുകൾ കൂടി കൂട്ടിച്ചേർത്താണ് ഇലക്ട്രിക് കോമ്പാക്ട് കാറിനെ ബ്രാൻഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. Rear parking camera, power folding outside rear view മിററുകൾ, ലെതറൈറ്റ് സ്പീക്കറുകൾ, ഫോർ സ്പീക്കർ ഓഡിയോ സിസ്റ്റം എന്നിവയെല്ലാമാണ് വാഹനത്തിൽ പുതുതായി കുത്തി നിറച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ electronic stability control, electronic parking brake എന്നിവയും MG ചേർത്തിട്ടുണ്ട്. ക്രീപ്പ് മോഡും കുഞ്ഞൻ EVയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ കാർ ചലിക്കാൻ തുടങ്ങും. മോഡൽ ഇയർ പരിഷ്കാരം ലഭിച്ചുവെങ്കിലും പഴയ വിലയിൽ തന്നെ വണ്ടി വാങ്ങാനാവുന്നതാണ്. പുതിയ മോഡൽ 4,99,000 രൂപ മുതൽ എന്നൊരു മത്സരാധിഷ്ഠിത വില നിർണ്ണയത്തോടെയാണ് വരുന്നത്. ബാറ്ററി ആസ് എ സർവീസ്, അതായത് ബാസ് ഓപ്ഷന് കീഴിലാണ് ഈ വില വരുന്നതെങ്കിലും കാർ ഓടിക്കുന്ന ഓരോ കിലോമീറ്ററിനും 2.5 രൂപ വീതം അധികം മുടക്കേണ്ടതായി വരും. കോമറ്റ് EVയുടെ ഏറ്റവും പുതിയ 2025 മോഡൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് 11,000 രൂപ ടോക്കൺ തുക നൽകി വാഹനം പ്രീ ബുക്ക് ചെയ്തിടാനാകുന്നതാണ്. കമ്പനി 8 വർഷം അല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ ബാറ്ററി വാറണ്ടിയാണ് കരാറിനൊപ്പം തരുന്നത്. Exclusive, Excite, Excite fast charger, exclusive, exclusive fast charge എന്നിങ്ങനെ 5 വേരിയന്റുകളിലാണ് comet EV വിപണിയിലെത്തുന്നത്. എക്സൈറ്റ്, എക്സൈറ്റ് FC വേരിയന്റുകളിൽ ഇപ്പോൾ റിയർ പാർക്കിംഗ് ക്യാമറയും power folding outside rear view മിററുകളും, അതായത് ORVMകളും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. അതേസമയം MG comet EVയുടെ exclusive, exclusive FC വേരിയന്റുകളിൽ ലെതറൈറ്റ് സീറ്റുകളും ഫോർ സ്പീക്കർ ഓഡിയോ സിസ്റ്റവും ഉപയോഗിച്ചാണ് കമ്പനി അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടുതൽ പ്രീമിയം അനുഭവമായിരിക്കും യാത്രകളിൽ സമ്മാനിക്കുക. ഫാസ്റ്റ് ചാർജിംഗ് വേരിയന്റുകളിൽ 17.4 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് തുടിപ്പേകാനെത്തുന്നത്. അങ്ങനെ ഒറ്റ ചാർജിൽ 230 കിലോമീറ്റർ വരെ ഡ്രൈവിംഗ് റേഞ്ചും MGയുടെ ഈ കുഞ്ഞൻ ഇലക്ട്രിക് വാഹനം നൽകുന്നതാണ്. ഇനി വിലയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്ഷോറൂം വില 7 ലക്ഷം രൂപ മുതൽ 9,81,000 രൂപ വരെയാണ് വരുന്നത്. ബാറ്ററി വാടകയ്ക്ക് തിരഞ്ഞെടുക്കുന്ന ബാസ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വില 4,99,000 രൂപ മുതൽ 7,80,000 രൂപ വരെ വന്നേക്കും. എന്നാൽ ഓടുന്ന ഓരോ കിലോമീറ്ററിനും 2.5 രൂപ നൽകണമെന്ന് മാത്രം. MG comet EV ബ്രാൻഡിന്റെ സമഗ്ര MG E shield 3338 പാക്കേജുമായാണ് വിപണനത്തിലെത്തുന്നത്. അതായത് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വാറണ്ടി, 3 വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ്, 3 സൗജന്യ ലേബർ സർവീസുകൾ, 8 വർഷം അല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ ബാറ്ററി വാറണ്ടി എന്നിവയൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്.